മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് ടർബോ. ചിത്രത്തിന്റെതായി ഏറെ നാളായി സിനിമാ ആസ്വാദകരും ആരാധകരും കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ട്രെയിലർ. മമ്മൂട്ടിയുടെയും വൈശാഖിന്റെയും പല സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയും ട്രെയിലർ റിലീസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആരാധകർ കമന്റ് ചെയ്യുന്നത് പതിവുമാണ്. ഇപ്പോഴിതാ ഇക്കാര്യത്തിന് ഒരു തീരുമാനമായിരിക്കുകയാണ്. ടർബോയുടെ ട്രെയിലർ റിലീസ് ചെയ്യുകയാണെന്ന് മമ്മൂട്ടി അറിയിച്ചിരിക്കുകയാണ്. ട്രെയിലർ ലോഞ്ച് മെയ് 12-ന് നടക്കും. ദുബായിലെ സിലിക്കൺ സെൻട്രൽ മാളിൽ വെച്ചാണ് ലോഞ്ചിങ് ചടങ്ങുകൾ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്തായി സംവിധായകൻ വൈശാഖിന്റെ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന സ്ഥിരം കമന്റായിരുന്നു ട്രെയിലർ റിലീസ് ചെയ്യണമെന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ഈ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് കൈകാര്യം ചെയ്യുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ടർബോ ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.